സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Mambad വടപുറത്ത് ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിട്ടു. ഒരാഴ്ചയായിട്ടും ജല അതോറിറ്റി അധികൃതർ പരിഹാരം കാണുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
MAMPAD മൂന്നാം വാർഡിലെ വടപ്പുറം G M L P school റോഡിലാണ് ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകുന്നത്. കാൽനടയായും വാഹനങ്ങളിലും നിരവധി യാത്രക്കാർ ദിവസവും കടന്നുപോകുന്ന വഴിയാണിത്. അൻപത് വർഷത്തോളം പഴക്കമുള്ള ഇരുമ്പിന്റെ പൈപ്പാണ് തുരുമ്പിച്ച് പൊട്ടിയിട്ടുള്ളത്. ഇതേ പൈപ്പ് ലൈനിൽ തന്നെ പല സ്ഥലത്തും വെള്ളം ലീക്കായി പോകുന്നുമുണ്ട്. പല പ്രാവശ്യം അധികൃതരെ അറിയിച്ചിട്ടും പരിഹാരമായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്നിട്ടത് ആരും വിളിച്ചു പറഞ്ഞിട്ടില്ല.
വിളിച്ചു പറയാൻ ആരാ വിളിച്ചു പറഞ്ഞിട്ട് ആര് വരണ്ടേ?
അത് ഇരുമ്പ് പൈപ്പാണ്. അതൊക്കെ നന്നാക്കണ നല്ല പണിയാ. ലെങ്ത് മൊത്തം മാറ്റേണ്ടി വരും.
കൂടി പറഞ്ഞപ്പോ പറഞ്ഞു കൂടി പറഞ്ഞു അത് പിടി വിടാനാണ്.
ഏ വെള്ളം നിക്കണം. നമ്മളൊക്കെ നമ്മളൊക്കെ അഞ്ച് മാറ്റിയത്
MAMPAD ഗ്രാമപഞ്ചായത്ത് പിന്നെ വടപുറം മൂന്നാം വാർഡിലെ എൽ പി സ്കൂളിലേക്കുള്ള റോഡാണിത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പുരാതന കാലത്ത് വെച്ച പൈപ്പാണ് ഈ കാണുന്നത്. ഈ പൈപ്പ് ഇരുമ്പിന്റെ പൈപ്പായതുകൊണ്ട് അത് തുരുമ്പ് പിടിച്ചിട്ട് വെള്ളം ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരാഴ്ചയോളമായി പിന്നെ ഇവിടെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികൃതരെ നമ്മൾ പല പ്രാവശ്യം ഇത് വിളിച്ച് അറിയിച്ചതാണ്. പക്ഷേ ഇതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
East Live, Mambad.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.